Kurukshetra യുദ്ധത്തിന് ശേഷം Yudhishthira രാജാവായി കിരീടധാരണം ചെയ്യപ്പെട്ടു. പക്ഷേ യുദ്ധം മൂലമുണ്ടായ കൂട്ടമരണങ്ങൾക്ക് അവൻ വലിയ കുറ്റബോധം വഹിച്ചു. പ്രായശ്ചിത്തം ചെയ്യാൻ ആഗ്രഹിച്ച അദ്ദേഹം മുനിമാരുടെ മാർഗനിർദ്ദേശം തേടി. തന്റെ ദിവ്യപിതാവായ Yama ഭരിക്കുന്ന മരിച്ചവരുടെ രാജ്യം സന്ദർശിക്കാൻ VyasaMuni അദ്ദേഹത്തെ ഉപദേശിച്ചു. Yudhishthira പാതാളത്തിലേക്കിറങ്ങി. അവിടെ വീണുപോയ യോദ്ധാക്കളുടെ ആത്മാക്കൾ വേദനയോടെ കഷ്ടപ്പെടുന്നത് കണ്ടു. Duryodhana നെയും Karna നെയും മറ്റ് ശത്രുക്കളെയും വേദനാജനകമായ ശിക്ഷയിൽ കുടുങ്ങിയതായി അദ്ദേഹം കണ്ടു. അനുകമ്പയാൽ പ്രേരിതനായ അദ്ദേഹം യോദ്ധാക്കൾ എന്ന കടമ നിറവേറ്റിയാണ് അവർ മരിച്ചതെന്ന് വാദിച്ചുകൊണ്ട് അവർക്ക് മോചനം നൽകണമെന്ന് Yama നോട് അപേക്ഷിച്ചു. തന്റെ നീതിയിൽ സന്തുഷ്ടനായ Yama അവരുടെ കഷ്ടപ്പാടുകൾ കുറയ്ക്കാൻ സമ്മതിച്ചു. ശത്രുക്കൾക്ക് പോലും ക്ഷമ നൽകുന്ന ഈ പ്രവൃത്തി Yudhishthira ന്റെ അതുല്യമായ നീതിബോധത്തെ പ്രകടമാക്കി.